ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് മുള്ളാത്തയാട്ടോ. ഇത് കണ്ടിട്ടുള്ളവരൊന്ന് പറയണേ. പിന്നെ നിങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരെന്താണെന്നും പറയണം. ഇത് പഴുത്ത് കഴിക്കാം, അതുപോലെ തന്നെ ഇതുകൊണ്ട് കറി ഉണ്ടാക്കാം. മൂപ്പ് പാകത്തിന് എടുത്തിട്ട് നമുക്കിത് കറി ഉണ്ടാക്കാനും നല്ലതാണ്. അതുപോലെ പഴുത്ത് കഴിച്ചാൽ രണ്ടും നല്ല ഗുണമുള്ളതാണ്. ശരീരത്തിന് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒരു പഴമാണത്. അപ്പോൾ ഇത് പച്ചയ്ക്ക് ഇതുപോലെ നമ്മളെടുത്തിട്ട് മുറിച്ച് തൊണ്ട് നല്ല പോലെ നല്ല കട്ടിക്ക് ചെത്തിക്കളയുക. അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ഭാഗത്തിന് ഇത്തിരി കട്ടി കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ നല്ല കനം താത്തി ചെത്തിക്കളയണം തൊണ്ട്. നല്ല താഴ്ത്തി തൊണ്ട് ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ കുരു നല്ലപോലെ എടുത്ത് മാറ്റി, കുറേ കുരുണ്ട് ഇതിൽ. അപ്പോൾ കുരു നമ്മൾ അരിയുന്ന സമയത്ത് ഓരോന്നും എടുത്ത് മാറ്റണം. പിന്നെ ആ നടുക്കുള്ള ആ പൂഞ്ഞയുണ്ടല്ലോ, അതും കളയണം. ഇതാ ഇതുപോലെ മുറിക്കുമ്പോൾ ദേ കുരു കണ്ടോ? ഈ കുരു നമ്മളിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുന്ന സമയത്ത് ഓരോന്നും എടുത്ത് കളയണം. ഈ കുരു എടുത്ത് കളഞ്ഞ അരിയലൊരു ഇത്തിരി പണിയാണ്. എന്നാലും ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഉണ്ടാക്കാം. ഇത് ചക്കകളുടെ വർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്. ആത്തക്കയുടെ കുടുംബത്തിലെ ഒരംഗമാണ്. അപ്പോൾ ഇത് ശരിക്കും പല രോഗങ്ങൾക്കും ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫലം കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിയുന്ന സമയത്ത് ഇതുപോലെ ഓരോ കുരു കാണുന്നത് എടുത്ത് കളയണം. കുരു കടിച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പം ഇതാ ഇപ്പോൾ എല്ലാം നമ്മൾ കുരു കളഞ്ഞ് അരിഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിൽ ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇത് 2 വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചത്. അപ്പോൾ ഈ സാധനം ഇത്തിരി ഗ്യാസ് ഫോർമേഷനുള്ള ഒരു ഫലമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വെളുത്തുള്ളി നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു സവാളയും കൂടി കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ്. അതും ഇട്ട് കൊടുത്തു. ഒരു തണ്ട് വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴന്നും കിട്ടും.
എന്നിട്ട് സവാള ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കിതിൽ ഈ കറിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതി. പിന്നെ കളറിന് വേണ്ടിയിട്ട് അല്പം കാശ്മീരി മുളക് പൊടി, ഒരു 3 വറ്റൽമുളക് നമ്മൾ ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അല്പം മുളക് പൊടി കളറിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതുപോലെ നടുവിന് കുറച്ച് സവാളയെല്ലാം മാറ്റിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഉണക്കച്ചെമ്മീൻ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരു മിനിറ്റ് ആകുമ്പോഴത്തേക്ക് അത് വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ആത്തക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാവരും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് മൂപ്പ് പാകത്തിന് എടുക്കണം കറിക്കാണെങ്കിൽ. ഇതുകൊണ്ട് തോരൻ വെക്കാം, അതുപോലെ തന്നെ തീയൽ വെക്കാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇത് മൂപ്പ് പാകത്തിന് എടുത്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചെറിയൊരു പുളിപ്പ് തോന്നും. ഇതിപ്പോൾ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 3 സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ച് ചെറു തീയിൽ വേവിക്കാം. ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ പാകമാണോ എന്ന് നോക്കിയിട്ട് പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ വീണ്ടും തുറന്ന് നോക്കി. അപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ആ ഉപ്പ് നീരൊന്ന് ചേർത്ത് കൊടുത്തു. ഇനി ഒന്നുകൂടി ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഉണക്ക ചെമ്മീൻ്റെയും എല്ലാത്തിൻ്റെയും നല്ല സുഗന്ധം വരുന്നുണ്ട് കണ്ടോ. നമ്മുടെ മെഴുക്കുപുരട്ടി, മുള്ളാത്ത ചെമ്മീൻ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്കൊക്കെ കിട്ടാൻ വഴിയുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും. വീണ്ടും വേറെ വിഭവമായിട്ട് വരാം. Thank you.